എന്റെ തനിയപ്പ, എന്റെ തനിയപ്പ, അത്ര പെരുത്തല്ലേ തനിയപ്പ. അത് അല്ലേ എന്റെ തനിയപ്പന്റെ മറ്റു പൂജയ്ക്കും മൂന്ന് ശ്രീഭൂതവേക്കും അറുപത്തിനാല് ഗ്രാമത്തിന്റെ വന്ദേഭോജനത്തിനും പാണ്ഡി പരമേശ്വര സത്യത്തിനും ധർമ്മത്തിനും മുപ്പതിനായിരം പ്രഭുവിന്റെ വാസസ്ഥാനത്തിനും കോമളത്താരിക്കും വിഘ്നം വരുത്താതെ വേണം തന്നെ കണ്ടു കൊണ്ടേക്കണേ. എന്റെ തനിയപ്പ, എന്റെ തനിയപ്പ, എന്റെ തനിയപ്പ. അത് ദുർഗയായി, ദുർഗയായി, വാരാഹിയായി, വൈഷ്ണവിയായി അത് ദുഷ്ടരാക്ഷസന്മാരെ നിഗ്രഹം ചെയ്തു പോകുന്ന കാലത്തിൽ അല്ലേ ആ ദുഷ്ടരാക്ഷസന്മാരുടെ അശുദ്ധ രക്തത്തെ മാറ്റിപ്പോരുവാനായിട്ട് അത് സപ്തപാതാളത്തിലൂടെ കണ്ട് കൈയെടുത്തിരിക്കുന്നതായ അവതാരസ്വരൂപിണി തന്നെയാണല്ലോ. അത് രക്തബീജാസുരനെ വധിച്ച് അല്ലെ രക്തത്തിൽ കുളിച്ച് രക്തചാമുണ്ടിയായിട്ട് നിലനിന്നിരിക്കുന്നതായ അനുഭവം തന്നെയാണല്ലോ തനിയപ്പ. അത്ര പെരുത്തല്ലേ തനിയപ്പ, അത്ര പെരുത്തല്ലേ തനിയപ്പ. എങ്കിലും ഇന്നത്തെ ദിവസം മുന്നേറുവായിട്ട് ആ കാൽകളിയാട്ടം അല്ലേ എൻ്റെ കോട്ടച്ചേരി തോളം വെച്ചിരിക്കുന്നതായ ആ പുണ്യമണ്ണിൻ്റെ അകത്ത് അല്ലേ അങ്ങനെയുള്ളതായ കാൽകളിയാട്ടം മംഗളമാക്കിയെടുത്തിട്ട് അല്ലേ നല്ലതായ അനുഭവത്തെ എടുത്ത് വഴക്കം ചെയ്ത് കൊടുക്കണം. എൻ്റെ തനിയപ്പ, എൻ്റെ തനിയപ്പ, എൻ്റെ തനിയപ്പ. എങ്കിലും ചങ്ങാതി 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 എന്നുള്ളതായിരിക്കുന്നതായ വിളിയാണ് ചങ്ങാതി അല്ലേ. എങ്കിലും ഒരു പീഠത്തിന്മേൽ രണ്ട് തിരുവായുധം എന്ന പ്രകാരം പെട്ടെന്ന് ഇതേവരൊക്കെ നിലനിന്ന് പോരുന്നതായ അനുഭവം തന്നെയാണല്ലോ. എങ്കിലും ഇന്നത്തെ ദിവസം നല്ലതായ ഒരു സുദിനത്തെ എടുത്ത് വഴക്കം ചെയ്ത് കൊടുക്കണം എന്നിരിക്കുന്ന അനുഭവം തന്നെയാണല്ലോ. അതിനുവേണ്ടി എടുത്ത് വഴക്കം ചെയ്തിരിക്കുന്നതായ ഈ സ്ഥലം തന്നെയാണല്ലോ. ചങ്ങാതി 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 അല്ലേ തന്ത്രിയും.
മന്ത്രവാദിയുണ്ടോ? മന്ത്രവാദിയുണ്ടോ? എങ്കിലും അങ്ങനെയുള്ളതായിരിക്കുന്ന ഈ സ്ഥലം ഭേദമായിട്ട് അല്ലേ, ആ പൂർവ്വസൂരികൾ ഉള്ളതായിരിക്കുന്നതായ എൻ്റെ മന്ത്രവാദി അല്ലേ, എങ്കിലും മാതാവ് എന്നെ അന്വേഷണത്തെ കഴിക്കണമല്ലോ അല്ലേ. എങ്കിലും ഇന്നത്തെ ദിവസം ഭേദമായിട്ട് ആ കാൽവിളയാട്ടം മംഗളമാക്കി എടുത്ത് അല്ലേ, നല്ലതായ സത്യത്തിൻ്റെതായ അനുഭവം എടുത്ത് കൊടുക്കണം. എങ്കിലും വിളിച്ചിരിക്കുന്ന അഭിമാനപൂരിതമായി വിളിച്ചിരിക്കുന്നതായ പടപടിയുണ്ട്. എൻ്റെ ചരക്കരമണി അല്ലേ, എൻ്റെ ചരക്കരമണി, ചരക്കരമണി, ചരക്കരാമണി. എങ്കിലും മഹാഭാഗ്യമെന്ന് കരുതിക്കോ ചരക്കരമണി അല്ലേ. ഉത്തമന്മാരിൽ സത്തമന്മാരായിരിക്കുന്ന നിങ്ങളുടെ പൂർവ്വസൂരിക്കൾ അല്ലേ, അളന്ന് വരച്ചിരിക്കുന്നതായ പുണ്യമണ്ണാണിത് അല്ലേ. അതിൻ്റെ മാറ്റി കൊടുക്കാൻ പറ്റുമോ അല്ലേ? എൻ്റെ ചിലക്കരപ്പടി ആധാരമായുള്ളതായ ദീപം അല്ലേ, ദീപം തന്നെയാണല്ലോ അല്ലേ. എങ്കിലും അല്ലേ, ഇത് യശസ്സായിട്ടും അല്ലേ കീർത്തിയായിട്ടും നിങ്ങളുടെ പൂർവ്വസൂരികൾക്ക് കൊടുത്തിരിക്കുന്ന അഭിമന്യം അല്ലേ. എങ്കിലും മാതാവ് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട ജനനിയായിരിക്കുന്ന മാതാവിനോട് ചിന്തിക്കേണ്ട വഴിയുണ്ടോ ചെറുക്കരപടി? എങ്കിലും ആ ഈ പുണ്യ മണ്ണിനകത്ത് വീണുരുണ്ട് കളിച്ചോ നീ കേട്ടോ. ഏ മഹാഭാഗ്യമെന്ന് കരുതിക്കോ. വിധിച്ചതോ കൊതിച്ചതോ അല്ല അല്ലേ. ഏ നിന്റേതായ കരം പിടിക്കണമെന്നിരിക്കുന്നതായ ആ ഭഗ ആ ഭഗവാന്റെയും മാതാവിൻ്റെയും അല്ലേ ആഗ്രഹമാണ്. ഏ അത് സത്യത്തിന് അല്ലേ ഇന്നേവരക്കും അല്ലേ അത് വിട്ട് കളിക്കാതെ ഇന്നേവരക്കും പരിപാലിക്കുന്നുണ്ടല്ലോ അല്ലേ. അത് മതി കേട്ടോ. ആ മാതാവും ആ വൈകുണ്ഠപതിയായിരിക്കുന്ന ഭഗവാനും ഉള്ളതായിരിക്കുന്ന ഒരു കുളിർജലം തന്നെ നിനക്ക് കേട്ടോ. ആ കുളിർജലം പറ്റാതെ തന്നെ കണ്ട് പരിപാലിച്ചാൽ പോരെ കേട്ടോ, രക്ഷിക്കാം കേട്ടോ. ആ വിളിച്ചുപോടാ അഭിമന്യമാർന്ന് ഏഴെട്ട് മുദ്രാധാരമായിട്ട് കെട്ടും ചുറ്റും പുലിയും മറിച്ചും ആചാരം എന്ന് ചങ്ങാതി പിടിച്ചിരിക്കുന്ന കാലം അല്ലേ. എങ്കിലും പ്രാസമായ കാലത്ത് തന്നെ അങ്ങനെയുള്ളതായിരിക്കുന്ന അഭിമന്യം എടുത്ത് പഴുത്തുന്നുണ്ട്. എങ്കിലും കാലും നേരം വൈകിയിരിക്കുന്ന വേളയാണെങ്കിലും മാതാവ് അഭിമന്യം തന്നു കേട്ടോ, രക്ഷ ചെയ്തെടുക്കാം. വാ കാര്യങ്ങൾ.